ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മൾ കുറേ ദിവസമായി ഒരു ഡേ ലൈഫും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട്, അപ്പോൾ എന്ന് വിചാരിച്ചു അത് ചെയ്യാ വിചാരിച്ചിട്ടാ. രാവിലെ നല്ല മഴ, രാവിലെ എന്നല്ല, ഏകദേശം ഒരാഴ്ചയായില്ലേ നല്ല മഴ. എല്ലായിടത്തും നല്ല മഴയാണെന്ന് തോന്നുന്നുണ്ട്. വയനാട്ടിലൊരു പ്രത്യേകിച്ചൊരു മഴയും തണുപ്പും, അതോ സഹിക്കാൻ പറ്റാത്ത തണുപ്പാട്ടോ അവിടെ. അങ്ങനെ എന്താ രാവിലെ നാസ്തക്കുള്ള അരിയെല്ലാം അരക്കുകയാണ്. ഒരു അഞ്ചേ മുക്കാലൊക്കെ ആയ സമയത്താട്ടോ ഞാൻ ഞാൻ ഈ അരി അരക്കണത്. ഞാൻ ഒരു അഞ്ച് മണിക്ക് എണീച്ചു. പിന്നെ രാവിലത്തതൊക്കെ കഴിഞ്ഞു. പിന്നെന്താ വെച്ചാൽ കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ചെയ്തു. കുറച്ച് പാത്രം കഴുകാനും ഇന്നലത്തെ രാത്രിയത്തെ കുറച്ച് പെൻഡിങ് ഉണ്ടായിരുന്നു കേട്ടോ. കുറച്ച് കഴുകുമ്പോൾ മോന് കരഞ്ഞിട്ട് പിന്നെ ഞാനത് ഒഴിവാക്കി. അപ്പോൾ അതൊക്കെ കഴുകി അടുക്കളയൊക്കെ കിച്ചണൊക്കെ നന്നാക്കി. അതുപോലെ അകം ജസ്റ്റ് ഒന്ന് അഴിച്ചു വാരിയിട്ട് ആ സമയത്ത് ഞാൻ സിറ്റ് ഔട്ടിലേക്ക് ഇറങ്ങൂല കേട്ടോ. അപ്പോൾ ആ സമയത്ത് ഇറങ്ങാൻ പേടിയാണ്. അപ്പോൾ അവിടെ മാത്രം ബാക്കി ബാക്കിയൊക്കെ സെറ്റാക്കി കേട്ടോ. അതുപോലെ അങ്ങനെ കുറച്ച് പണികളൊക്കെ ചെയ്തു വെച്ചു. അല്ലാണ്ട് മോൻ ഉറങ്ങുമ്പോഴല്ലേ നമുക്ക് നടക്കുള്ളൂ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. ഇതാ നാസ്തക്കുള്ള അരി അരച്ചു, ദോശയൊക്കെ ചുടുകയാണ്. മക്കൾസിനെ രണ്ടാളെയും വിളിക്കണം. പിന്നെ മദ്രസ ഉണ്ട്, സ്കൂളുണ്ട്. പിന്നെ എല്ലാവരും ചോദിച്ചു അബുക്ക് പോയിട്ട് എന്താ വിശേഷം കാര്യങ്ങളൊക്കെ. അബുക്ക് പോയിട്ട് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ. പിറ്റേന്നാണ് പണിയിൽ കയറിയത്. അതേപോലെ തന്നെ പോയിട്ട് കുറച്ച് ഇടങ്ങാറായിട്ടോ. എന്താ വെച്ചാൽ വരുമ്പം ഓരോ റൂം ഒഴിവാക്കിയിട്ടാണ് വന്നത്. അങ്ങനെ പോയിട്ടാണ് റൂം സെറ്റായത് കേട്ടോ. അതിൻ്റെ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ അതിൻ്റെ ഇടയിലുണ്ട് പിന്നെ പറയണു ഞങ്ങളെ ഇവരെ മക്കൾസിൻ്റെ സ്കൂളത്തെ ഡ്രൈവർ ഉപ്പ മരിച്ചു എന്നിട്ടാ. അപ്പം എന്താ വെച്ചാൽ അപ്പം ഞങ്ങളെല്ലാവരും കൂടെ ഒരു ഓട്ടോ വിളിച്ച് പോവുകയാണ്. പിന്നെ സാറുമാരും ടീച്ചേഴ്സും അങ്ങനെ ഒരു വേറെ കാറിലും ഞങ്ങളിങ്ങനെ ഓട്ടോയിലൊക്കെ ആയിട്ട് അങ്ങനെ പോയിട്ടോ. മേപ്പാടിയിൽ നിന്ന് കുറച്ച് ഉള്ളോട്ടേക്ക് പോകണം. അതുകൊണ്ട് ഞങ്ങൾ പിന്നെ റിട്ടേൺ ആ വണ്ടിയിൽ തന്നെ അങ്ങോട്ട് പോന്നു കേട്ടോ. പിന്നെ നമുക്കൊരു വണ്ടി സെറ്റാവാനൊക്കെ വലിയ ഇടങ്ങേറാട്ടോ. അങ്ങനത്തെ ഒരു എന്താ പറയുക, കുറേ കുറച്ച് ദൂരം പോകണം. അങ്ങനെ പുരലെത്തിയപ്പോൾ പിന്നെ അമ്മച്ചി വന്നിട്ടുണ്ട്. പിന്നെ അമ്മച്ചി അപ്പോൾ മോനക്ക് കൊണ്ടുവന്നൊരു സംഭവമാട്ടോ അത്. ഒരു അങ്ങനെ അടിച്ചാൽ ലൈറ്റും കത്തും, പിന്നെ പോപ്പോ എന്ന് പറയുകയും ചെയ്യും കേട്ടോ. കിൽക്കൂത്തല്ല, ഒരു പോപ്പോ എന്ന് പറയുന്നൊരു സംഭവമാണ്. പിന്നെ ദാ പിന്നെ കുറച്ച് താറാമുട്ടയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. എൻ്റെ പുരയിൽ താറാവൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ചിക്കന്, എന്താ പറയുക, പഴംപൊരി, പരിപ്പ് വട, എന്താ പിന്നെ ബിസ്ക്കറ്റ്, അങ്ങനെ എന്തെല്ലാം കൊണ്ടുവന്നിരുന്നു കേട്ടോ കുട്ടികൾക്ക് മുട്ടായിയൊക്കെ. അങ്ങനെ അതൊക്കെ എടുത്ത് നോക്കി. പിന്നെ ഞാൻ പിന്നെ വേഗം ഒരു പഴംപൊരി എടുത്ത് പാസ്സാക്കിട്ടോ. എനിക്ക് നല്ല വിശക്കുണ്ടായിരുന്നു. പരിപ്പ് പിന്നെ ഞാൻ രാവിലെ താളിച്ച് വെച്ചിട്ടാട്ടോ പോയത്. അതേപോലെ ചിക്കൻ ഉണ്ട്, അത് ഇതാ പൊരിക്കാൻ നോക്കണം. പൊരിച്ചിട്ട് നമ്മൾ കറിയാക്കി എടുക്കൂലേ, അപ്പം എൻ്റെ ഒരു സ്റ്റൈലിലൊരു ചെയ്യുന്നുണ്ട്, അതുപോലെ ചെയ്യാ. എളുപ്പപ്പണിയാണ്. അപ്പം നമുക്ക് കുറച്ച് മസാലയും കിട്ടും. അതേപോലെ പൊരിച്ചോ ചോദിച്ചാൽ പൊരിച്ചും ചെയ്ത് അപ്പം നല്ല നല്ല രുചി ഉണ്ടാവും കേട്ടോ. അപ്പം അങ്ങനെ ചെയ്യാ. അപ്പം ഞാൻ കുക്കറിൽ കുറച്ച് തേങ്ങാച്ചോറും വെച്ചു. ഞാൻ ഞങ്ങൾക്ക് മാത്രമായതുകൊണ്ട് ഞാൻ കുറച്ച് സാധാ ചോറിനെ വെച്ചിട്ടുള്ളൂ. അപ്പം ഞാൻ എന്തായാലും ചിക്കൻ ഉണ്ടല്ലോ, അപ്പോൾ കുറച്ച് തേങ്ങാച്ചോറ് വെക്കാൻ വെച്ചിട്ട് വേഗം അത് കുക്കറിനകത്തിട്ട് ഇങ്ങനെ കേട്ടോ ഞാൻ അധികവും ചെയ്യാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു പരിപാടിയാണ്. ചിക്കനിൽ നമ്മൾ ആവശ്യത്തിനുള്ള ചിക്കൻ മസാലയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പൊക്കെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് പെരുക്കി വെച്ചിട്ട് പൊരിച്ചെടുക്കും. ഒരു ഭാഗം പൊരിഞ്ഞ് പിന്നെ മറിച്ചിട്ടിട്ട് ഏകദേശം പൊരിയാനാകുമ്പോൾ അതിൻ്റെ മേലേക്ക് ഉള്ളിയും തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും അതേപോലെ കറിവേപ്പിലയും പിന്നെ മല്ലിച്ചപ്പിൻ്റെ മല്ലിച്ചപ്പൊക്കെ കൂടെ ഇടും. എന്നിട്ട് അതിങ്ങനെ വാട്ടി വാട്ടി എടുക്കും കേട്ടോ. അപ്പോൾ അപാര ടേസ്റ്റാട്ടോ, അതിനെന്തോ ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് ഇറങ്ങി വരും കേട്ടോ. അങ്ങനെയൊക്കെ ആക്കി ഇതാ ഞങ്ങൾ ചോറുണ്ണാനിരുന്ന്. ചോറുന്നലൊക്കെ കഴിഞ്ഞു. പിന്നെ ഞാനും ഉമ്മച്ചിയും കുറച്ച് നേരം കഥയൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ കുറച്ച് നേരം ഉറങ്ങിയിട്ടാണ്. അങ്ങനെ ഉറങ്ങി എണീച്ചപ്പോൾ ഞാൻ വിചാരിച്ചു teecake ഉണ്ടാക്കിയാലോന്നൊരു ആലോചന. അങ്ങനെ അത് ഉണ്ടാക്കണം. അപ്പോൾ ഇതിൻ്റെ മുമ്പ് എന്നോട് കമൻറ്റിൽ ആരോ പറഞ്ഞിരുന്നു അതിൻ്റെ റെസിപ്പി ഒന്ന് കാണിക്കുമെന്ന്. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഡേ ലൈഫ് ചെയ്യല്ലേ, അപ്പോൾ ഇതും കൂടെ അങ്ങോട്ട് കാണിക്കാൻ വിചാരിച്ചു.
ബീറ്റർ വേണ്ട, അതുപോലെ ഓവൻ വേണ്ട, അതൊന്നും.
ഒന്നും വേണ്ട, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അങ്ങനത്തെ മിക്സി എടുത്ത് അതിൽ രണ്ട് മുട്ട ഉടച്ചൊഴിച്ചു. പിന്നെ നമുക്ക് വേണ്ടത് പഞ്ചസാരയാണ്. അതൊരു മുക്കാൽ കപ്പ് പഞ്ചസാര. നമ്മൾ മൈദപ്പൊടി ഒരു കപ്പ് എടുക്കണം, അതുകൊണ്ട് മുക്കാൽ കപ്പും പഞ്ചസാര ഇട്ടു. പിന്നെ നമ്മൾ കുറച്ച് വാനില എസൻസ് ഉറ്റിക്കണം, ആ മുട്ടേൻ്റെ ഒരു ചുവ ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടി മാത്രം കേട്ടോ. അപ്പോൾ കുറച്ച് ഒഴിച്ചു. അതേപോലെ ഒരു നുള്ള് ഉപ്പ്, ഇതൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ള് ഉപ്പ്, അതുപോലെ ബേക്കിംഗ് സോഡ ബേക്കിംഗ് പൗഡറും രണ്ടും ഓരോ നുള്ള് ഇട്ടിട്ട് നല്ലോണം അടിച്ചെടുക്കട്ടോ. അപ്പം ഞാൻ ഫസ്റ്റ് എന്താ പറയുക ബേക്കിംഗ് സോഡയും ഇതും ഇടാൻ മറന്നുപോയി. അപ്പോൾ അടിച്ചതിന് ശേഷം പിന്നെ എടുത്തിട്ട് ഇട്ടതാണ് കേട്ടോ. അപ്പം എല്ലാം കൂടി ഇട്ടിട്ട് നല്ലോണം അടിച്ചെടുക്കുക. എന്നിട്ട് നമുക്കതൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് വെക്കാം.
ഇനിയിപ്പോൾ ഇതിലേക്ക് ഒരു കപ്പ് മൈദയാണ് വേണ്ടത്. നമ്മൾ മുക്കാൽ കപ്പ് പഞ്ചസാര എടുത്തുകൊണ്ട് ഒരു കപ്പ് മൈദ കേട്ടോ. അപ്പോൾ അത് ഞാൻ അരിച്ചിട്ടാണ് ഇടുന്നത്. അപ്പോൾ ഒരു അരിപ്പയിലിട്ടിട്ട് അരിച്ചരിച്ചിടുക കേട്ടോ. ഞാൻ വേറെ പാത്രത്തിലേക്ക് അരിച്ചിട്ടിട്ടൊന്നുമില്ല, നേരെ അതിൻ്റെ എന്താ പറയുക അതിലേക്ക് തന്നെ അരിച്ചിട്ടു. ഇനി അത് നല്ലോണം മിക്സാക്കി എടുക്കണം. അപ്പോൾ നല്ല മിക്സാക്കി ഏകദേശം റെഡി ആകുമ്പോൾ എന്താക്കുക, അതിൻ്റെ അകത്തേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിക്കുക. എന്നിട്ടൊന്ന് മിക്സാക്കി കൊടുക്കട്ടോ. അപ്പോൾ സൺഫ്ലവർ ഓയിൽ എന്തായാലും വേണം. അതേപോലെ കുറച്ച് പാലും വേണം കേട്ടോ. ഇത്തിരി പാലും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുക. അതിന് പാൽപ്പൊടിയാണെങ്കിൽ കുറച്ച് ലൈറ്റ് ചൂടുവെള്ളം ഒഴിച്ചിട്ട് പാലാക്കി എടുത്താൽ മതി. ഒരു തുള്ളി മതി, വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, എന്നാലും നല്ലതാണ്, സോഫ്റ്റിന് നല്ലതാണ് കേട്ടോ. അങ്ങനെ ജസ്റ്റ് ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. അപ്പം ഞാൻ അന്ന് സാധാ ഒരു കേക്കാണ് ഉണ്ടാക്കി. അപ്പം ഞാൻ ഇന്ന് കുറച്ച് കൊക്കോ പൗഡർ ഇട്ടിട്ട് എന്താ ഒരു നമ്മളെ ഒരു എന്താ അതിന് പറയുക മാർബിൾ കേക്കില്ലേ, അതുപോലൊരു സംഭവം ഉണ്ടാക്കണേ. അപ്പോൾ കുറച്ച് ഞാൻ വേറെ പാത്രത്തിലാക്കി ജസ്റ്റ് ഒന്ന് നല്ലോണം മിക്സാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നമ്മൾ ഉണ്ടാക്കണ ഒരു ഞാൻ ചെമ്പട്ടിയിലാണ് ഉണ്ടാക്കണേ. അപ്പോൾ ചെമ്പട്ടി എന്താക്കുക ജസ്റ്റ് ഒന്ന് ചൂടാക്കി അവിടെ വെച്ചിട്ടുണ്ട്. അതേപോലെ ഇതാ ഞാൻ നമ്മളെ കേക്കിൻ്റെ ടിന്നില്ലേ അതിൻ്റെ അകത്ത് കുറച്ച് ആ വൈറ്റ് മാവ് ഒഴിച്ചു. പിന്നെ നമ്മളെ ഡാർക്ക് മാവ് കുറച്ച് ഒഴിച്ചു. പിന്നെ അതിൻ്റെ മേലെ വൈറ്റ് ഡാർക്ക് അങ്ങനെ ലെയർ ലെയറായിട്ട് ഒഴിച്ചെടുക്കാം. അപ്പോൾ ഇതൊരു ഡിസൈനായിട്ട് വരും കേട്ടോ ലാസ്റ്റ്. അപ്പോൾ നമുക്ക് നല്ല ഭംഗിയുണ്ടാവും കാണാൻ. അതേപോലെ ആ ചോക്ലേറ്റിൻ്റെ ഒരു ചൊവ വേറെ സെറ്റായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതുപോലെയാണെങ്കിൽ അടിപൊളി. ഇനിയിപ്പോൾ ഇതില്ല കൊക്കോ പൗഡർ ഇല്ലെങ്കിൽ സാധാരണ ആ വൈറ്റ് തന്നെ ഒഴിച്ചാൽ നമുക്ക് വൈറ്റ് കേക്കായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയാവും. അപ്പോൾ നമ്മളിത് ആ സ്പൂണോട് വെറുതെ ഒരു ഡിസൈൻ ആക്കണം. അപ്പോൾ സ്പൂണില്ലെങ്കിൽ നമുക്ക് എന്താ പറയുക ഈർക്കിലില്ലേ, ഈർക്കിലിയാണ് ഏറ്റവും ബെസ്റ്റ്. അപ്പോൾ നമുക്കിങ്ങനെ ഓരോ വരയാക്കിയിട്ട് നല്ല ഡിസൈൻ ആക്കിയെടുക്കാം. അപ്പോൾ എനിക്ക് ഈർക്കിലില്ലാത്തത് കൊണ്ട് ഞാൻ സ്പൂൺ കൊണ്ട് ഇങ്ങനെ ഡിസൈനൊക്കെ ആക്കിയെടുത്തു.
അതൊക്കെ ആക്കിയതിന് ശേഷം നമ്മൾ നല്ല തട്ടി കൊടുക്കുക. അതിൻ്റെ ഉള്ളിൽ കുറച്ച് ബബിൾസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ ജസ്റ്റ് തട്ടിയിട്ട്, കേക്ക് ഉണ്ടാക്കുന്നവർക്ക് അറിയാമല്ലോ, അപ്പോൾ തട്ടിയൊന്ന് സെറ്റാക്കിയിട്ട് നമുക്ക് അടുപ്പത്തേക്ക് വെക്കാം. ഓവനിലൊക്കെ വെക്കുമ്പോൾ നമ്മൾ കുറച്ച് ആദ്യം ചൂടാക്കി വെക്കില്ല, അതേപോലെ നമ്മൾ കുറച്ച് ചെമ്പട്ടി ഒന്ന് ചൂടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഞാനൊരു മൂടി വെച്ചിട്ടുണ്ട് ചെറിയ, അപ്പോൾ അതിൻ്റെ മേലക്കാട്ട വെക്കണം. എന്നിട്ട് നമ്മളത് ജസ്റ്റ് നല്ല അടപ്പുള്ളൊരു മൂടിയും കൊണ്ട് മൂടി വെച്ചിട്ട് അതിൻ്റെ മേലൊരു കനം വെക്കണം. കനം വെച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, എന്നാലും ആവി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കനം വെക്കണത്. ആവി ഇങ്ങനെ ആയാൽ പിന്നെ അതിൻ്റെ ഉള്ളിൽ കൂടെ വെള്ളം ഇറങ്ങിയിട്ട് ജസ്റ്റ് ആ കേക്കിൻ്റെ മേലക്കൊക്കെ വീണാൽ അത് കുഴിഞ്ഞൊക്കെ പോകും കേട്ടോ. അങ്ങനെ അതൊക്കെ സെറ്റാക്കി വെച്ചു. പിന്നെ നമ്മൾ ആദ്യം കുറച്ചൊരു തീയിൽ വെച്ചിട്ട് പിന്നെ നമുക്കൊരു സിമ്മും അല്ല, അതിൻ്റെ നടുവിലൊരു തീയില്ലേ, അതിൽ വെച്ചാൽ അടിപൊളിയായി കിട്ടും. അത് ഏകദേശം ഒരു അര മുക്കാൽ മണിക്കൂറോളം റെഡി ആയിട്ടാണ്. അപ്പോൾ സ്പൂണിലൊന്നും ഒട്ടില്ല, അടിപൊളിയായി കിട്ടിയിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും എളുപ്പത്തിലുണ്ടാക്കാം. നമ്മളിതിങ്ങനെ പറഞ്ഞു വരുമ്പോൾ നമുക്ക് കുറേ സ്റ്റെപ്പ് ഉണ്ടെന്ന് വിചാരിക്കും, പക്ഷെ നമുക്ക് എളുപ്പത്തിൽ ശരിക്കും നോക്കിയാൽ നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു പരിപാടി കേട്ടോ. അങ്ങനെ അതാ സെറ്റായിട്ടുണ്ട്. അപ്പോൾ അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഒന്ന് മുറിച്ച് സെറ്റാക്കി എടുക്കാം. അതേപോലെ നല്ല സോഫ്റ്റ് ഉണ്ട് കേട്ടോ, നല്ല അടിപൊളിയായി കിട്ടിയിട്ടുണ്ട്. ആ പാലൊക്കെ ഒഴിച്ചുകൊണ്ട് നമുക്ക് നല്ല സോഫ്റ്റായി കിട്ടും. അതുപോലെ നമ്മൾ മിക്സിങ്ങും ഒക്കെ നമ്മൾ അതിൻ്റെ ഒരു കറക്റ്റ് ആണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അപ്പോൾ അത് അടിപൊളിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മക്കൾസ് വരുമ്പോഴേക്കും നമുക്ക് ചായക്ക് കടിയായി. നമ്മൾ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം ഒരു മുക്കാൽ ഒരു അരമണിക്കൂർ ഇത് വേവാനും അതുപോലെ ഇതൊന്ന് മിക്സാക്കി എടുക്കാനൊരു പത്ത് മിനിറ്റ് അത്രയൊക്കെ വേണ്ടുള്ളൂ കേട്ടോ ശരിക്കും പറഞ്ഞാൽ. അപ്പം വേഗം ഉണ്ടാക്കിയെടുക്കുക, ഒരു പാത്രം നിറച്ചും കടിയുമായിട്ടാണ്. അപ്പം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി വെക്കണം. അപ്പം നമ്മുടെ ഡേ ലൈഫും കാര്യങ്ങളൊക്കെ ഇന്നത്തൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അതുപോലെ നമ്മളെ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ് ചെയ്യാനും അതേപോലെ കമൻ്റ് ആക്കാനൊന്നും മറക്കരുത്. അപ്പം കട്ടയ്ക്ക് സപ്പോർട്ട് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആ ഒരു കട്ടനൊക്കെ ഉണ്ടാക്കി അതേപോലെ ഒഴിച്ച് ഞങ്ങളത് ആ ചായ കുടിക്കാൻ നോക്കുകയാണ്. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ നമ്മളെ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Tata, bye bye, see you, അസ്സലാമു അലൈക്കും.